ഹലോ,
ഹലോ, നമസ്കാരം, പറഞ്ഞോളൂ.
നമസ്കാരം. വട്ടിയൂർക്കാവ് അജിത് കുമാറല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ.
പിന്നെ സവാദ് എന്ന് പറയുന്ന ആളെ ലൈംഗിക അതിക്രമത്തെ തുടർന്ന് വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും, അതെ.
അപ്പൊ ഈ 2 വർഷം മുമ്പ് ഇതേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതുപോലെ ഇയാളെ ജയിലിലാകുകയും ചെയ്തിരുന്നു. ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് മെൻസ് അസോസിയേഷന്റെ പേരിൽ നിങ്ങളുടെ നേതൃത്വത്തിലാണ് അവിടെ കുറച്ച് ആളുകൾ സംഘടിക്കുകയും മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
അതെ
ഇപ്പൊ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ
അതെ അതെ, പൂമാലയിട്ട് സ്വീകരിച്ചത്. അതെ അതെ.
മാലയിട്ട് സ്വീകരിച്ചിരുന്നു. അപ്പൊ വലിയ വാർത്തയൊക്കെ ആയിരുന്നു. ഇപ്പോ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ എന്താണ് തോന്നുന്നത്?
ഈ സംഭവം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാര്യം അത് തോന്നാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ അന്ന് തന്നെ ആ പൂമാലയിട്ട് സ്വീകരിച്ചതിന്റെ അടുത്ത ദിവസം തന്നെ അന്നത്തെ വാദിയായിട്ടുള്ള ആൾ ആരോപിത പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തെ ഏത് വിധേനയും ജയിലിലാക്കും എന്നൊരാരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതൊന്ന് ഇപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വ്യക്തത വന്നതിന് ശേഷം കൃത്യമായിട്ടും എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും.
അല്ല, എന്നാലും അന്നത്തെ സംഭവത്തിൽ കൃത്യമായി ഈ പരാതിക്കാരി പറയുന്നുണ്ടായിരുന്നല്ലോ, തനിക്ക് ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് കൃത്യമായി പറയുകയും അതുപോലെ ഈ മൊബൈൽ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോ
എന്ത് മൊബൈൽ ദർശ വന്നേ?
ഈ സംസാരിക്കുന്നതും പിന്നെ ഇയാൾ ഇറങ്ങിപ്പോകുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നല്ലോ. മറ്റു കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല.
അത്രയല്ലേ വന്നിട്ടുള്ളൂ. യാഥാർത്ഥ്യമായിട്ട് ഈ ആരോപണം ഉന്നയിച്ച കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ.
സംഭവം നടക്കുമ്പോ ഇപ്പോ ഷൂട്ട് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. എങ്കിലും ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ആരോപണം നടത്തുമ്പോൾ
അപ്പോൾ അല്ല, ആ ചോദ്യത്തിൽ നിന്ന് എനിക്ക് പറയുന്നത് അപ്പോൾ ഈ കൃത്യം നടക്കുമ്പോൾ ഷൂട്ട് ചെയ്യാതെ എന്താ അത് സൂചിച്ചുകൊണ്ടിരുന്നോ, അല്ലെങ്കിൽ അത് ആസ്വദിച്ചുകൊണ്ടിരുന്നോ?
അല്ല, അത്രയും നമ്മൾ അധിക്ഷേപിച്ച് പറയുന്നതിനകത്ത് ഉണ്ടോ? കാര്യം വെച്ചാൽ ഇയാളെ ഇപ്പോഴും ഇയാളൊരു ഞരമ്പ് രോഗിയാണെന്നുള്ളതിനൊരു തെളിവല്ലേ പിന്നെയും വീണ്ടും അതേ കുറ്റകൃത്യം ആവർത്തിച്ചതെന്ന് തോന്നുന്നില്ല? അത് തെറ്റായി പോയി തോന്നുന്നുണ്ടോ?
അയാൾ ഞരമ്പ് രോഗിയാണെന്ന് ഇതുവരെ നമ്മൾ തെളിഞ്ഞിട്ടില്ലല്ലോ. എവിടെ തെളിഞ്ഞത്? ഞാൻ കണ്ടിട്ടില്ല,
വീണ്ടും സമാന കുറ്റകൃത്യത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അപ്പോഴും തോന്നില്ല അന്ന് ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ പൂമാലയിട്ടൊക്കെ സ്വീകരണം കൊടുത്തത്?
ഒരിക്കലുമില്ല. അന്ന് 100% ചെയ്തതെല്ലാം കൃത്യമായിരുന്നു, ഒരു തെറ്റ്, ഒരു കുറ്റബോധവുമില്ല. ഇപ്പൊ തന്നെ ഈ പറയുന്ന ആരോപണം തന്നെ തെറ്റായിട്ടുള്ളതല്ലേ? ഇത് എവിടെയാണ്, ആരാണ് പരാതിക്കാരി, എന്താണ് അവിടെ നടന്നത്, സവാദാണ് ആ ചെയ്തത്. ഈ മലപ്പുറം ഇപ്പൊ പറയുന്നത് ന്യൂസിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പാടുള്ളൂ. അതിൽ വന്നിട്ടുള്ളത് ഇയാള് മലപ്പുറം ബസ്സിൽ കയറി, ആ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഏതോ പെൺകുട്ടിയെ എന്തോ ചെയ്തു, അല്ലേ?
അല്ല, അതിന് വിവരം പുറത്തു പറഞ്ഞു.
ഇത് വരട്ടെ, ഞാൻ പറഞ്ഞു നിർത്തോട്ടെ. ഇതിൽ സവാദാണ് ചെയ്തതെന്ന് ആരാ പറഞ്ഞേ? കാരണം അന്നത്തെ സവാദും ഇന്നത്തെ സവാദും ഒരുപാട് മാറിയിട്ടുണ്ട്.
കാരണം നമ്മൾ പല ചാനലിലും ഞാൻ കണ്ടു സവാദിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യം. അദ്ദേഹം താടിയൊക്കെ വളർത്തി, അദ്ദേഹം ഒരിക്കലും എനിക്ക് പോലും ഒരു ബസ്സിൽ കയറി നിന്നാൽ ഇത് സവാദാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ പെൺകുട്ടി എങ്ങനെയാണ് സവാദാണെന്ന് മനസ്സിലാക്കിയത്?
അല്ല, സവാദാണെന്ന് മനസ്സിലാക്കിയിട്ടല്ലല്ലോ പരാതി കൊടുത്തത്. തനിക്കുണ്ടായ ഒരു അതിക്രമത്തിൽ പരാതി കൊടുക്കുക ഇയാൾ തന്നെ ആവുകയും ചെയ്യുന്നത് അത് ഒരു യാദൃച്ഛികമായിട്ടായി ആണല്ലോ.
അതെങ്ങനെയാണ് യാദൃച്ഛികമാണെന്നുള്ളത് നമ്മളെവിടെ താങ്കൾ അറിഞ്ഞത്? ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, അത് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോഴാണല്ലോ പുറത്ത് വാർത്ത പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാവും.
അതെങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നാ ചോദിക്കണത്. ഇതിപ്പം ഞാൻ ഇന്ന് രാവിലെ 24-ന്റെ ഒരു ന്യൂസ് കണ്ടു. എനിക്ക് ഭയങ്കര സ്നേഹമുള്ള പഴയ മുൻപ് ആരാധിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ ശ്രീകണ്ഠ സാറ്. 24-ലെ ന്യൂസിൽ ശ്രീകണ്ഠ സാറ് പറയുകയാണ്, ഇതാ ഞങ്ങളിതാ ഭയങ്കര തെളിവ് കൊണ്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാണിക്കുകയാണ്. എന്താണ് അദ്ദേഹം തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് ബസ്സിൻ്റെ ബോർഡ് നോക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് ശ്രീകണ്ഠ സാറ് പറയുന്നത് എന്ത് വിഡ്ഢിത്തമാണെന്ന് ഒന്ന് ആലോചിക്കണേ. സവാദിനെ കണ്ട ഉടനെ പറയും, സ്ത്രീകളെല്ലാം പെൺകുട്ടികളെല്ലാം മാറി നിന്നോളൂ, പീഡന വീരൻ എന്തൊക്കെ ഇതാ വരികയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ബസ്സിന്റെ ബോർഡ് നോക്കാൻ ഫ്രണ്ടിൽ വരികയാണ്. അല്ല അവിടെ വേറൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അല്ല, ഈ വാർത്ത കേട്ടപ്പോ താങ്കൾക്ക് തോന്നുന്നത് ഇതിപ്പോ ഒരു വ്യാജമായിട്ടുള്ള വാർത്തയാണ്, അങ്ങനെ ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അപമാനം ഉണ്ടായിട്ടില്ലെന്നാണോ വിശ്വസിക്കുന്നത്?
അപമാനം ഉണ്ടായെങ്കിൽ അതിന്റെ തെളിവുമായിട്ട് വരട്ടെ, നമ്മളെ ജനങ്ങളെ ബോധ്യപ്പെടുത്തട്ടെ, അപ്പോഴല്ലേ നമ്മളത് പറയണം. അല്ലാതെ ഒരു ആരോപണ വിധേയൻ അവൻ തെറ്റുകാരനായിട്ട് എന്തിനാ ചിത്രീകരിക്കണേ? ആരോപണ വിധേയനല്ലേ? അത് എനിക്കെതിരെ ഇന്നും ഉണ്ടാവും, ഇന്നോ നാളെയോ എപ്പോൾ വേണേലും. നമ്മൾ പൊതു സമൂഹത്തിൽ ഇറങ്ങി സഞ്ചരിക്കുന്ന പുരുഷന്മാർക്ക് ഏത് നിമിഷവും ഏതൊരു പെണ്ണും ഒരു അജണ്ടയുമായിട്ട് ഇറങ്ങിയാൽ നടക്കും. അതാദ്യം മനസ്സിലാക്കണം.
അല്ല,
ഇത് പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ?
പോലീസ് കൃത്യമായ തെളിവുകളോടുകൂടി അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ അതേ ആള് തന്നെ സമാന
പോലീസ് എന്തൊക്കെ തെളിവാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്? എന്തെങ്കിലും ഒരു തെളിവ് താങ്കൾക്ക് കണ്ടെത്താൻ പറ്റിയോ?
കൃത്യമായ അല്ല, ഈ അന്വേഷണം നടത്തേണ്ടത് പോലീസാണല്ലോ. അവർക്കത് വ്യക്തമായിട്ടായിട്ട് പൂർത്തിയാക്കി
അല്ല, എൻ്റെ എവിടെ ഏത് പോലീസ്?
പോലീസ്
പോലീസുകാർ പെൺകുട്ടികൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർക്കെതിരെ ഒരു FIR ഇടും, നേരെ അവരെ ജയിലിലടയ്ക്കും. ഇത് തന്നെയാണ് അവരുടെ സംഭവം, തെളിവെന്ന് പറയുന്നത്.
അല്ല, ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. കാര്യം ഇതിന് തെളിവുകൾ നമുക്ക് എങ്ങനെയാണ് മറ്റു തെളിവുകൾ ഉണ്ടാക്കാൻ എങ്ങനെ പറ്റുക?
അങ്ങനെയല്ല വേണ്ടത്, അങ്ങനല്ല വേണ്ടത്.
ഒരു സ്ത്രീക്ക്, ഒരു നിമിഷം, ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് പൊതുസ്ഥലത്ത് അല്ലെങ്കിൽ ഒരു അപമാനം, ലൈംഗികമായ ഏതെങ്കിലും ഒരു വൈകൃതത്തിന് ഇരയാകേണ്ടി വന്നാൽ ആ ഒരു സാഹചര്യം അവർക്ക് ഇപ്പൊ എല്ലാ തെളിവുകളോടും കൂടി ചിലപ്പോ അവർക്ക് പരാതിപ്പെടാൻ സാധിച്ചു എന്ന് വരത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ കൊടുക്കുന്ന പരാതിയിൽ പോലീസ് കണ്ടെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തെളിഞ്ഞ ഒരാളെ ഇപ്പോഴും താങ്കൾക്ക് എങ്ങനെയാണ്
എന്ത് അല്ല, തെളിഞ്ഞു എന്ന് പറയരുത്, തെളിഞ്ഞു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നതന്നെ വിഡിത്തമല്ലേ? തെളിഞ്ഞിട്ടല്ല. അവർക്ക് ഇതാ ഈ ഒരു പെൺകുട്ടി പരാതി തന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതിപ്പോ ഒരു നടപടിയെടുത്ത് ഇയാളെ ഒന്ന് ജയിലിൽ അടക്കിയ, അതോടുകൂടി പോലീസിന്റെ പണി കഴിഞ്ഞു. മനസ്സിലായില്ലേ? പിന്നെ ഉള്ളത് കോടതി നോക്കിക്കോളും, അവർക്ക് വേറെ വിഷയമില്ല.
ഉം.
ഇത്രയേ ഉള്ളൂ. ഇത് നേരെ ഇവനെ അറസ്റ്റ് ചെയ്തിരുന്നാൽ ഈ പെൺകുട്ടി വേറെ മേളിലോട്ട് എവിടെയെങ്കിലും പരാതി കൊടുത്താൽ മറ്റേ ആളുടെ തൊപ്പി തെറിക്കും.
ഉം.
ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും അന്വേഷിച്ചൊന്നും അല്ല നടപടി ചെയ്യുന്നത്.
അല്ല,
അതിനി എനിക്കെതിരെ വന്നിട്ട് പോലും, എനിക്കെതിരെ ഈ അടുത്ത കാലത്ത് ഒരു കേസുമായിട്ട് വന്നിട്ട് വട്ടിയൂർക്കാവ് പോലീസ് എന്നെ അകത്താക്കാനാണ് നോക്കിയത്. അതറിയോ? ഈ മാധ്യമങ്ങളിൽ വരുന്ന എന്നെ അകത്താക്കാനാണ് നോക്കിയത്. ഞാൻ അടുത്ത കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്തത് കൊണ്ട് അത് ഒരു ഒത്തുതീർപ്പിലോട്ട് പോയി. എങ്കിലും പിന്നീട് ചെയ്തത് എന്താണ്? എന്നെ ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്താൻ വേണ്ടി കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്ത ആളാണ് വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ. അതറിയോ? ഞാൻ എന്താ ഗുണ്ടായിസം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണോ?
വീണ്ടും അതേ കുറ്റകൃത്യത്തിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് അദ്ദേഹമെന്നും അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്നും ഇതിന് തെളിവ് എവിടെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
ആ
എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, അതിന് തെളിവ് തരട്ടെ. തെളിവ് തരുമ്പോൾ ഞാനത് ഓപ്പോസിറ്റ് ഞാൻ പറയാം. ഞാനിപ്പോഴും സവാദിന്റെ സൈഡിൽ നിന്നല്ല പറയുന്നത്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
പക്ഷേ അദ്ദേഹം ഇപ്പൊ ആരോപിതനാണ്. അദ്ദേഹം ഇനി ഇതിപ്പോ ഇന്നിപ്പോ ഞാൻ ഒരുപാട് ഏകദേശം 10-20ഓളം ന്യൂസിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നാളെ എന്നെ ഒരുപാട് പേര് വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ പറയും. അപ്പോൾ ഇവരേതെങ്കിലും ഒന്നുകിൽ ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ ആ ബസ്സിൽ ഉള്ള യാത്രക്കാരെന്നെ വിളിക്കും.
ഉം.
ഒന്നും രണ്ട് യാത്രക്കാരില്ലല്ലോ, അവരെന്നെ വിളിക്കും, ഈ നാട്ടുകാർ വിളിക്കും, മറ്റുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം എന്നെ അറിയിക്കും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു പ്രതിനിധിയാണ് നിങ്ങൾ. മെൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ പുരുഷന്മാരെ അഭിമുഖീകരിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റ് അനേകം കാര്യങ്ങളിൽ പുരുഷന്മാർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇത്തരം ന്യൂസൻസുകളായിട്ടുള്ള അല്ലെങ്കിൽ പൊതു ശല്യമായി മാറുന്ന വ്യക്തികളെ എങ്ങനെയാണ് അനുകൂലിക്കാൻ ഒരു സംഘടനയുടെ പേരിൽ കഴിയുക എന്നുള്ളതാണ്.
ആ ഇതിൽ നിങ്ങളുടെ പാളിച്ചയാണ്, മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നമാണ്. നമ്മൾ ഒരുപാട് പേരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതാരും നിങ്ങൾ ഇതുപോലെ എന്നെ രാത്രി വിളിക്കുന്നില്ല, റിപ്പോർട്ട് ചെയ്യുന്നില്ല.
എന്താണ്? ഉം.
ഇതുപോലുള്ള വിവാദമായിട്ടുള്ള കേസുകൾ വരുമ്പോഴാണ് എന്നെ വിളിക്കുന്നത്.
ഉം.
ഇവിടെയാണ് പ്രശ്നം. ഇത് നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ പ്രശ്നമല്ലേ? അതെന്റെ പ്രശ്നമാണോ?
എങ്ങനെയാണ്? അല്ല, ഇപ്പൊ ഈ സവാദിന്റെ കാര്യം തന്നെ, സവാദിനെ ടാർഗറ്റ് ചെയ്ത ഒരാൾക്കും അങ്ങനെ ഒരു പുറകെ നടന്ന് അയാൾക്കെതിരെ പരാതി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ
അയാൾ അങ്ങനെ ഒരു സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ.
സെലിബ്രിറ്റി ഒന്നുമല്ല, ഏതൊരു പെണ്ണിനും സെലിബ്രിറ്റി ആവാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഉടായ്പകൾ മതി. അത് നമ്മൾ മനസ്സിലാക്കണം.
അയാൾ സെലിബ്രിറ്റി അല്ല. ഏതൊരു പിച്ചക്കാരനായിട്ടുള്ള ഒരു പുരുഷനെയും ഇരയാക്കിയിട്ട് ഏതൊരു പെണ്ണിനും സെലിബ്രിറ്റി ആകാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുള്ള ഒരു സ്ഥലമാണ് കേരളം.
സമൂഹത്തിൽ ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു പിന്തുണ കൊടുക്കാൻ ഒരു സംഘടനയുടെ പേരിലോ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ വീണ്ടും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പലർക്കും ഒരു പ്രചോദനമാവുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ തോന്നിയിട്ടില്ലേ?
ഒരുപാട് പീഡന കേസുകളിൽ ഒരുപാട് പുരുഷന്മാർ ജയിലിൽ പോകുന്നുണ്ട്. അവർക്ക് ആർക്കെങ്കിലും മെൻസ് അസോസിയേഷൻ മാലയിടുകയോ പിന്തുണ കൊടുക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച കേസുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ കേസിൽ ഈ പെൺകുട്ടി ജെന്യൂൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെ ഞങ്ങൾ നിൽക്കും.
അതായത് ഇത് തെളിവുകളോടുകൂടി പുറത്തു വരികയും അങ്ങനെ സവാദ് തെറ്റുകാരനാണെങ്കിൽ സവാദിനെ തള്ളിപ്പറയുകയും ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന് എന്താ മാറ്റം, എന്താ വ്യത്യാസം?
നിലവിലിപ്പോ ഈ കേസ് സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇതൊരു എന്തോ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. കാര്യം ആ ബസ്സിൽ, മലപ്പുറം ബസ്സിൽ കുറച്ച് സ്ഥലം മാത്രം യാത്ര ചെയ്തിട്ടുള്ള സവാദ് അവിടെ വന്ന് ഈ പെൺകുട്ടിയെ, ഏതോ ഒരു പെൺകുട്ടിയെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് പഴയതുമായിട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ ഉടായിപ്പുണ്ടെന്ന് തോന്നുന്നു.